Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാനായിട്ടാണ് കേട്ടോ ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. എനിക്ക് മൂക്ക് കുത്താൻ കുറേ നാളായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ മൂക്ക് കുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മൂക്ക് കുത്താനതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ.
എനിക്കുള്ള ഒരു കുഞ്ഞിലേ തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു മൂക്കുത്തണം എന്നുള്ളത്. അത് സാധിക്കാൻ വേണ്ടി ഞങ്ങൾ മൂക്കുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. ഒറ്റപ്പാലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഒറ്റപ്പാലം ജ്വല്ലറി ഷോപ്പിലാണ് പോകുന്നത്. അവിടെ നല്ല സെലക്ഷൻസൊക്കെ ഉണ്ട്. അവിടെ ഗോൾഡും ഡയമണ്ട്സും എല്ലാം ഉണ്ട്. ഒരു നല്ലൊരു ഷോറൂമാണ് കേട്ടോ, സ്വർണ്ണക്കടയാണ്. അപ്പോൾ അവിടെ കമ്മലുകൾ കൂടുതലുണ്ട്. കം കമ്മലുകളൊക്കെ നല്ല ഭംഗിയുള്ള കമ്മലുകളൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി
അവിടെ കമ്മലുകൾ, നെക്ലസ്സുകൾ, ഡയമണ്ട്, ഗോൾഡ് എല്ലാം ഉള്ള ഒരു ഷോറൂമായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. നെക്ലസ്, ഡയമണ്ട്, ഗോൾഡ് എല്ലാ ഐറ്റംസും ഉള്ളൊരു കടയാണ് കേട്ടോ അത്. ഇനി അങ്ങനെ ഞങ്ങൾ അടുത്ത ഫ്ലോറിൽ പോയി മൂക്കുത്തി കല്ലുള്ള സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. മൂക്കുത്തി കല്ല് സെലക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം മൂക്കുത്തി നോക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ഫ്ലവർ ടൈപ്പാണ് കേട്ടോ കൂടുതൽ. എൻ്റെ കണ്ണ് അതിലേക്കാണ് പോകുന്നത്. എനിക്ക് അങ്ങനത്തെ ഇടാനായിരുന്നു ആഗ്രഹം. അപ്പോൾ ഫ്ലവർ ടൈപ്പാണ് കേട്ടോ ആദ്യം തന്നെ നോക്കുന്നത്. അങ്ങനെ ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു കുത്താനായിട്ട്. അതുപോലെ അങ്ങനെ മൂക്കുത്തി സെലക്ട് ചെയ്ത് ഞങ്ങൾ കുത്താൻ വേണ്ടി മുകളിൽ സെലക്ട് ചെയ്തു. കണ്ണാടി നോക്കി വെച്ചൊക്കെ നോക്കിയപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ കുത്താൻ വേണ്ടി മേൾ മേളത്തെ നിലയിലേക്ക് പോവുകയാണ് കേട്ടോ. എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാനങ്ങ് കുത്തി കേട്ടോ. അങ്ങനെ കുത്താട്ടോ, എൻ്റെ ജീവൻ തന്നെ പോയി. എനിക്ക് നല്ലോണം വേദനിച്ചു കേട്ടോ. എന്നാലും അങ്ങോട്ട് കുത്തി. പിന്നെ അങ്ങോട്ട് ഇരുന്ന് കരയലായിരുന്നു. എന്നാലും കുത്തിയപ്പോൾ ഒരു ഭംഗി പോലെ തോന്നി. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ നല്ല രസമായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ അവിടുത്തെ ചെയറിൽ പോയിരുന്നു. ആ അദ്ദേഹം വന്ന് കുത്തി, മൂക്കുത്തി ഇട്ടു. ആദ്യമൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നെങ്കിലും കുത്തി. എന്നിട്ട് പിന്നെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അമ്മ അമ്മയൊക്കെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു കേട്ടോ കരയണ കണ്ടിട്ട്. എനിക്കാണെങ്കിൽ നല്ലോണം വേദനിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം ഞാൻ ഓക്കെ. ഇപ്പം നല്ല ഭംഗിയിൽ അയാൾ കുത്തി തന്ന കാരണം വൃത്തിയിലിരിക്കുന്നുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ കുത്തിയത്.
അയ്യോ, നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ പിന്നെ സഹിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു, എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായതുകൊണ്ട്. അങ്ങനെ എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇന്ന് എനിക്ക് സാധിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് മൂക്കൊക്കെ വേദനിച്ചെങ്കിലും ഞാൻ സഹിച്ചു പിടിച്ചിരുന്ന് അങ്ങോട്ട് കുത്തങ്ങോട്ട് ഏറ്റു വാങ്ങുമായിരുന്നു. നല്ല രസമായിട്ട്.
ഇന്നത്തെ വീഡിയോ ഇതാണ്. എൻ്റെ മൂക്കുത്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.